Welcome back my YouTube channel. പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അപ്പോൾ ഇന്ന് ജുമാ മുബാറക്കാണ്. ജുമാക്ക് പോകുന്ന പരിപാടിയാണ്. സൈക്കിളിലാണ് പോകുന്നത് കേട്ടോ. അതാണ് ഇന്നത്തെ പ്രത്യേകത. ഉം, ഈ സൈക്കിളിന് എന്താ പറയുക, മിതിവണ്ടി എന്ന് പറയട്ടോ നമ്മളവിടെയൊക്കെ. അപ്പോൾ സൈക്കിൾ ബൈസ്കിൽ. അപ്പം ഇങ്ങനെ ബൈ സൈക്കിളിലൊന്ന് പോവുകയാണ് കേട്ടോ. അന്ന് സൈക്കിളിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്ക് വണ്ടിയുണ്ട്. എങ്കിലും ഇന്ന് ഒരു വ്യത്യസ്തമായി പോകാമെന്നുള്ള ഉദ്ദേശത്തിൽ സൈക്കിളിലാണ് ഇന്ന് നമ്മളെ യാത്ര. കുറച്ച് ദൂരമുള്ളൂ കേട്ടോ. പള്ളിയിലേക്കാണ് പോണത്, ജുമാക്കാണ് പോണത്. അപ്പോൾ നമ്മളങ്ങനെ പോയിക്കൊണ്ട് കാലിനും തന്നെ ഒരു ഉഷാറാക്കാൻ വേണ്ടിയിട്ടാണ്, കാലൊന്ന് ഉഷാറാട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഒരുപാട് കാഴ്ചകൾ ഇപ്പോൾ ഇവിടെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പള്ളിക്ക് എത്തിക്കണേ, ഏറെക്കുറെ പള്ളിക്ക് എത്തിക്കണേ. അപ്പോൾ അങ്ങനെ പള്ളിയിലേക്ക് കയറാനുള്ള പരിപാടിയാണ്. അവിടെ നിന്ന് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ അവിടെ നിന്ന് എടുത്ത് കുടിക്കും നമ്മൾ കേട്ടോ. അപ്പോൾ ഇതാണ് പള്ളി. അപ്പോൾ പള്ളിയിലേക്ക് കടന്നു. കുറച്ച് ആൾക്കാരിങ്ങനെ നിസ്കരിക്കുന്നു, നോക്കുന്നു. അതിലിടക്ക് ഞാനെന്തായിട്ട് ഇനി ഒന്ന് കാണട്ടെ വിചാരിച്ചു ഞാനും തന്നെ ഒന്നിങ്ങനെ വട്ടം കറക്കിട്ടോ. അപ്പോൾ ഈ വട്ടം കറക്കലിൽ പള്ളിയിലെ ആളെത്തിയിട്ടില്ല. പള്ളിയിലെ ആൾ ഇഷ്ടംമാതിരി വരാനുണ്ട്. എല്ലാവരും ലാസ്റ്റ് ടൈമിലാണ് വരിക. വന്നാൽ കുറേ ആൾക്കാർ പുറത്താണ് നിൽക്കട്ടോ മുറ്റത്ത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ. ഇന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരുപാട് കാഴ്ചകൾ ഇപ്പം കാട്ടി തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ പരിപാടി. ഹജ്ജുൽ ഫുഖറാ വൽ മസാക്കീൻ വഈദുൽ മുഅ്മിനീൻ അൽ ഖുത്ബത്തു തഖൂമ മഖാമ റക്കഅത്തൈനി മിനൽ ഫർദ്. അതിവിടെ കാണൂല കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം എടുക്കാൻ പോവാണ്. അപ്പോൾ ഇവിടെ ഒരു വെള്ളം കൊടുക്കണ്ടേ. അപ്പോൾ നമ്മൾ അവിടുന്ന് വെള്ളമൊക്കെ എടുത്ത് കുടിച്ചിട്ട് നമ്മളെന്ത് ചെയ്യും, അവിടുന്ന് ഒരു വെള്ളം എടുത്തു. വെള്ളം എടുത്ത് കുടിച്ചിട്ട് നമ്മളെന്ത് ചെയ്യുക, കുടിച്ചിട്ട് നമ്മൾ കുടിക്കണില്ല, അങ്ങനെ ഉള്ളിൽ പോയിട്ട് അവിടെ ഇരുന്നിട്ടൊക്കെയാണ് കുടി. അങ്ങനെ നമ്മളെ പരിപാടി ജുമാ കഴിഞ്ഞ് നമ്മൾ വന്നു കേട്ടോ. നമ്മൾ അവിടെ നിന്ന് പോന്നു. നമ്മളിങ്ങനെ വന്ന് ഇതാ വന്ന് നമ്മളെ റൂമിലേക്ക് കയറുകയാണ്. അപ്പോൾ നമ്മളെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് ഷെഡിൻ്റെ ഉള്ളിലേക്ക് കയറണ വഴിയാണ് കേട്ടത്. അങ്ങനെ പ്രിയമുള്ളവരെ, നമ്മൾ ചെങ്കളെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഭയങ്കരമായ കിടിലം വീഡിയോയുമായി വരും വരെ എല്ലാവരോടും സ്നേഹം മാത്രം. അപ്പോൾ എല്ലാവർക്കും ഒരായിരം ജുമാ മുബാറക്കോടെ അടുത്തൊരു കിടിലം വീഡിയോയുമായി വരും വരെ ബായ് ബായ് ബായ്. എല്ലാവർക്കും നന്ദി, വണക്കം.